Mannarkkad നഗരസഭയിലെ വാർഡ് 6 ഉഭയമാർഗത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. നമുക്കറിയാം, ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ജനങ്ങൾ തന്നെയാണ് ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. തീർച്ചയായിട്ടും അവർ തിരഞ്ഞെടുക്കുന്ന ആള് സമത്വം, സ്വാതന്ത്ര്യം, നീതി ഈ മൂന്ന് ആശയങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ വാർഡിൽ പ്രാവർത്തികമാക്കുന്ന ആളെ തിരഞ്ഞെടുക്കുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് എന്ന വാക്കിന്റെയും ജനാധിപത്യം എന്ന വാക്കിന്റെയും സൗന്ദര്യവും സത്യവും അവിടെ സംരക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സേവ് മണ്ണാർക്കാടിന്റെ ഒരു വേദി, ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാൻ പോകുന്ന വാർഡില് എന്തൊക്കെ വികസനങ്ങളാണ് ചെയ്യേണ്ടതെന്നും ആ വാർഡിനെ പറ്റിയുള്ള ഒരു ധാരണ, ആ ഒരു ധാരണ മനസ്സിൽ നെഞ്ചേറ്റി നടക്കുന്നവരായിരിക്കും എല്ലാ സ്ഥാനാർത്ഥികളും. അവർക്ക് വേണ്ടി ഈ ഒരു 7 മിനിറ്റ് സമയം പൊതുസമൂഹത്തിന് മുന്നിൽ ചെലവഴിക്കാൻ നമുക്ക് അനുവദിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട സേവ് മണ്ണാർക്കാടിനോടുള്ള സ്നേഹം ആദ്യം തന്നെ ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ 6-ാം വാർഡ് ഉഭയമാർഗത്തിനെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ റോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും അടുത്ത് നമ്മുടെ KTM ഹൈസ്കൂളിന്റെ റോഡ് ബാക്കി ഭാഗം കോൺക്രീറ്റ് ചെയ്ത് രണ്ടു വശവുമായി കൂട്ടിമുട്ടിച്ച് അരകുർശി റോഡുമായിട്ട് ബന്ധിപ്പിക്കും. അതുപോലെ തന്നെ ഉഭയമാർഗം ക്ഷേത്രത്തിലെ റോഡ് താഴെ അരകുർശി റോഡുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം വരെ ഇന്റർലോക്ക് ചെയ്ത് വൃത്തിയാക്കും. അതുപോലെ നമുക്ക് പെരിഞ്ചോളം റോഡാണ് പറയാനുള്ളത്. പെരിഞ്ചോളം റോഡും കോൺക്രീറ്റ് ചെയ്ത് ഏറ്റവും ഗതാഗതം സുഗമമാക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യും. അതുപോലെ മറ്റ് ഭാഗങ്ങൾ ഞാൻ കണ്ട ഒരു എനിക്ക് അനുഭവപ്പെട്ടത് എന്താ വെച്ചാൽ റോഡിന്റെ രണ്ട് സൈഡും ഐറിഷ് രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് മഴക്കാല സമയത്ത് ചളി റോഡിലേക്ക് ഇറങ്ങി വരാത്ത രീതിയിൽ രണ്ട് സൈഡും ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കും. അതുപോലെ ചില ഭാഗങ്ങളിൽ ജലം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ള വെള്ളക്കെട്ടിന്റെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അത് ആ ഭാഗത്ത് ആ റോഡിലെ പ്രധാനപ്പെട്ട ചാലുമായി ബന്ധിപ്പിച്ച് ആ വെള്ളം അതിലേക്ക് ഒഴുക്കിവിടാനുള്ള സംവിധാനം ചെയ്യും. അതുപോലെ തന്നെ എന്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് നമ്മുടെ കുന്തിപ്പുഴയുടെ തീരത്തുള്ള ആറാട്ടുകടവ്. വളരെയധികം പ്രകൃതി ഭംഗിയും സ്വതന്ത്ര ശുദ്ധവായു ശ്വസിക്കാനുള്ള ഏറ്റവും നല്ലൊരു പ്രദേശമാണ് അത്. ആ ഒരു ഭാഗത്തെ ഹാപ്പിനെസ് പാർക്കാക്കി മാറ്റാനുള്ള ഒരു ആഗ്രഹവും പദ്ധതിയും മനസ്സിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട ശാസ്ത്ര സാങ്കേതിക ഭരണങ്ങൾ, ശാസ്ത്ര സാങ്കേതിക അനുവാദങ്ങൾ നമുക്ക് കിട്ടിയാൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ അനുവാദം കിട്ടിയാൽ ഉറപ്പായിട്ടും നമ്മുടെ ആറാട്ടുകടവിൽ ഒരു ഹാപ്പിനെസ് പാർക്ക് ഉണ്ടാക്കാമെന്ന വാക്ക് ഞാൻ തരാണ്. അതുപോലെ ആവശ്യമായ ഭാഗത്ത് മിനിമാസ്റ്റ് ലൈറ്റുകൾ, അതുപോലെ തന്നെ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സാഹചര്യം സൗകര്യം കിട്ടുകയാണെങ്കിൽ മിനി ഓപ്പൺ ജിമ്മുകൾ നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ ഈ ഒരു വാർഡിനെ സംബന്ധിച്ച് വനിതകളാണ് കൂടുതലെന്നാണ് രേഖാമൂലമുള്ള അറിവിൽ മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വനിതകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള വനിതാ സംരംഭങ്ങൾ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ വയോ ക്ലബ്ബ്, നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ മീഡിയയും അതുപോലെ തന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയസിന്റെ അധികമായ പ്രവർത്തനം കൊണ്ട് തന്നെ ജനങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതിൽ വയോ ക്ലബ് എന്നൊരു സംവിധാനം കൊണ്ടുവന്നാൽ നമ്മുടെ ആളുകൾക്ക് കൃത്യമായിട്ട് സംവദിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് അത് മാറ്റാൻ കഴിയും. അതുകൊണ്ട് തന്നെ സാഹചര്യവും അനുവദിക്കുകയാണെങ്കിൽ ഈ വാർഡിൽ ഒരു വയോ ക്ലബ്ബ് ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടും തീർച്ചയായിട്ടും അതിന്റെ പ്രവർത്തനത്തിൽ പിന്നിലുണ്ടാവും. അതുപോലെ നമുക്കൊരു അംഗനവാടി തുടർ പ്രവർത്തനത്തിലുണ്ട്. ആ അംഗനവാടിയുടെ മുകളിൽ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു വായനശാല നമ്മൾ എന്തായാലും സ്ഥാപിക്കുമെന്നുള്ള ഉറപ്പ് തരികയാണ്. അതുപോലെ നമ്മുടെ വാർഡിൽ നടത്താൻ പോകുന്ന വികസനങ്ങൾ എല്ലാവരോടും ചോദിച്ച്, അതായത് വികസനം എന്ന് പറയുമ്പോൾ ഒരു വികസനം മറ്റൊരാൾക്ക് വിരോധമായി തോന്നരുത്, വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു വികസന കാഴ്ചപ്പാടിൽ എന്തെങ്കിലും പദ്ധതി വാർഡിൽ ചെയ്യുമ്പോൾ എല്ലാ തരത്തിലുള്ള ആളുകളോടും കൂടി സംസാരിച്ചതിന് ശേഷം മാത്രം അത് തുടരും എന്ന വാക്കും കൂടി തരികയാണ്. അതുപോലെ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ സർവരോടും തുല്യമായ രീതിയിൽ സംവദിച്ചുകൊണ്ടും സമ്മേളിച്ചുകൊണ്ടും നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കാവുന്ന തന്നെയാണ് നിങ്ങൾക്ക് തരാവുന്ന എന്റെ ഏറ്റവും വലിയ വാക്ക്. നിങ്ങൾ എന്നെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ ഞാനും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന ഏറ്റവും മനോഹരമായ വാക്ക് ഞാൻ നൽകുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ആദ്യമായി പൊതുവേദി സമ്മാനിച്ചത് ഈ സേവ് മണ്ണാർക്കാടിന്റെ വേദിയാണ്. അതിനുശേഷം എനിക്ക് ഒരുപാട് വേദികൾ കിട്ടിയിട്ടുണ്ട്. അതിന് എന്റെ സ്നേഹം ഈ സേവ് മണ്ണാർക്കാടിനോടും ഇതിനെ സ്പോൺസർ ആയിട്ടുള്ള സാമിയ സിൽക്സിനോടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മണ്ണാർക്കാടിന്റെ ഏറ്റവും വലിയ അഭിമാനമായ നമ്മുടെ പൈനടം സാർ ഇവിടെയുണ്ട്. അദ്ദേഹത്തോടുമുള്ള എന്റെ സ്നേഹം ഞാൻ എന്റെ നെഞ്ചോട് ചേർത്ത് അറിയിക്കുകയാണ്. ഇത്ര നേരം എന്നെ ശ്രവിക്കുന്ന എന്റെ സ്നേഹ സാന്നിധ്യങ്ങൾക്കെല്ലാം തന്നെ എന്റെ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.